ഹൃദയം കൊണ്ട് ജീവിക്കുന്ന ആളാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന് ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടും, സന്തോഷം വന്നാൽ സന്തോഷിക്കും, ചിരിക്കും. തന്റെ മനസ്സിലുള്ള വികാരങ്ങളെ മറയ്ക്കാതെ പുറത്തു കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതൊരു മന്ത്രിസ്ഥാനത്തിന് ചേർന്നാണോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. സുരേഷ് ഗോപിയിലെ മനുഷ്യന്റെ നന്മകൾ, അദ്ദേഹം പലപ്പോഴും എടുക്കുന്ന കാര്യങ്ങളിലെ നിലപാടുകളിലെ സത്യസന്ധത, അദ്ദേഹത്തിനോട് വിയോജിപ്പുള്ള കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാം കുറെ കൂടെ നമ്മുടെ കേരള സമൂഹം, മലയാളി മാധ്യമങ്ങൾ നിഷ്പക്ഷമായും വസ്തുനിഷ്ഠമായും പരിശോധിക്കണ്ടേ? നമസ്കാരം. ശ്രീ സുരേഷ് ഗോപി രാഷ്ട്രീയത്തിൽ ഒരു കൗതുകമുള്ള മാവറിക്കാണ്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഒക്കെ ഒരു ബിഹേവിയർ പാറ്റേൺ പോലെ ലോകത്തിലെ പല രാജ്യങ്ങളിലും ഉയർന്നു വന്നിട്ടുള്ള റൈറ്റ് ഓഫ് സെന്റർ, അല്ലെങ്കിൽ സെന്ററിന് റൈറ്റിലേക്ക് നിൽക്കുന്ന പോപ്പുലർ ആൻഡ് പോപ്പുലിസ്റ്റ് നേതാക്കളെ പോലെ സുരേഷ് ഗോപി എന്നും മാധ്യമങ്ങളുടെ ഒരു ഇഷ്ട വിഭവമാണ്. ആ വാക്ക് ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ. ഒരിക്കൽ ശ്രീ സുരേഷ് ഗോപി തന്നെ മറ്റൊരു പദപ്രയോഗത്തിൽ അത് മാധ്യമങ്ങളെ കുറിച്ച് പറഞ്ഞു. ഒരർത്ഥത്തിൽ ഒരു മീഡിയക്കാർക്ക് ഇഷ്ട വിഭവമാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചാൽ അദ്ദേഹം പ്രകോപിതനാകും, അദ്ദേഹത്തിന് സന്തോഷം വന്നാൽ അദ്ദേഹം സന്തോഷിക്കും, തോളി തട്ടി സംസാരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടും. അപ്പൊ അദ്ദേഹത്തിനെതിരെ KUWJ അടക്കം, അതായത് Kerala Union of Working Journalist അടക്കം ഇന്നലെ പ്രതിഷേധവും സ്ട്രീറ്റിലേക്ക് ഇറങ്ങി, അതായത് തെരുവിലേക്ക് ഇറങ്ങി കൊടിയൊക്കെ ഉയർത്തി KUWJ November 12-ന് Suresh Gopi abhorrent behaviour towards the media എന്ന് പറഞ്ഞ് പ്രതിഷേധമൊക്കെ ചെയ്തു. മാധ്യമങ്ങളുടെ നിലപാട് മനസ്സിലാക്കുന്നു. അലക്സ് റാം മുഹമ്മദ് എന്ന് പറയുന്ന ഫ്ലവേഴ്സ് ന്യൂസ് 24-ലെ ഒരു വ്യക്തിയോട് സുരേഷ് ഗോപി ഇങ്ങനെ കയർത്ത് സംസാരിച്ചു എന്നൊക്കെയാണ് പറയുന്നത് ശ്രീ സുരേഷ് ഗോപി. എന്നിട്ട് അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അതായത് Suresh Gopi yet to get rid of the hangover of his superhero characters of the action movies. അദ്ദേഹത്തിന്റെ ആക്ഷൻ മൂവീസിലെ സൂപ്പർ ഹീറോ ക്യാരക്ടറിന്റെ ഹാങ് ഓവർ ആണ് അദ്ദേഹത്തിന് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഞാൻ പലപ്പോഴും ആലങ്കാരികമായി, എനിക്ക് സുരേഷ് ഗോപി വലിയ ഇഷ്ടമാണ്, ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകളോട് വിയോജിപ്പുണ്ടെങ്കിൽ വളരെ ബഹുമാന പുരസ്സരം സ്നേഹത്തോടു കൂടി വിയോജിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ ശ്രീ സുരേഷ് ഗോപിക്ക് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയുടെ ഉള്ളിലൊരു ഭരത്ചന്ദ്രൻ IPS ഉണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന്റെ നന്മയാണ്. ഞാൻ ഇപ്പോഴും സുരേഷ് ഗോപി ചേട്ടനെ അല്ലെങ്കിൽ ശ്രീ സുരേഷ് ഗോപിയെ കാണുമ്പോൾ അദ്ദേഹത്തിന് ഈ ഭരത്ചന്ദ്രൻ IPS കാണുന്നുണ്ട്. അത് സിസ്റ്റത്തെ മാറ്റാൻ കഴിയുമെന്നും ലോകത്തെ മാറ്റാൻ കഴിയുമെന്നും താൻ ശരിയെന്ന് വിശ്വസിക്കുന്ന നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന നമ്മൾ പണ്ട് കമ്മീഷനിൽ കണ്ട ഭരത്ചന്ദ്രൻ IPS തന്നെയാണ്. ആ ഭരത്ചന്ദ്രൻ IPSന്റെ എന്താ പറയണേ ഒരു ഇന്നത്തെ രൂപമാണ് അത്. അദ്ദേഹത്തിന്റെ, എനിക്ക് പലപ്പോഴും മനസ്സിലാത്തത്, ഞാൻ പലരോടും ചൂണ്ടിക്കാട്ടാറുണ്ട്, പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കളോട്, അത് അദ്ദേഹത്തിന്റെ മനസ്സിന്റെ നന്മയാണ് എന്നൊരു തിരിച്ചറിവ് നമുക്ക് വേണം. അതായത് ലോകം മാറ്റാൻ കഴിയുമെന്നും ആ സിസ്റ്റത്തിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നും താനായിട്ട് ഇടപെട്ടത് ശരിയാക്കുമെന്നും അങ്ങനെ വിശ്വസിക്കാതെ ഒരാൾക്ക് രാഷ്ട്രീയ പ്രവർത്തനമോ സാമൂഹ്യ പ്രവർത്തനമോ നടത്താൻ കഴിയില്ല. ഒരർത്ഥത്തിൽ KWJയുടെ ആ വിമർശനം പോസിറ്റീവായി കണ്ടാൽ ഞാൻ അംഗീകരിക്കുകയും അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നൊരു വിമർശനമാണ്. അതായത് ശ്രീ സുരേഷ് ഗോപിക്ക് ഇന്നും അദ്ദേഹത്തിന്റെ സൂപ്പർ ഹീറോ ക്യാരക്ടേഴ്സ് ഉള്ളിലുണ്ട്. നന്മ കൊണ്ട് ആംഗ്രി യങ് മാൻ എന്ന 1970കളിലും 80കളിലും അമിതാഭ് ബച്ചനെ വിശേഷിപ്പിച്ചതുപോലെ കേരളത്തിന്റെ ആംഗ്രി യങ് മാൻ, മലയാളത്തിന്റെ ആംഗ്രി യങ് മാൻ ആയിട്ടാണ് സുരേഷ് ഗോപി വന്നത്. ഏകലവ്യനാകട്ടെ, നമ്മുടെ നമ്മുടെ മറ്റേ കമ്മീഷണർ ആകട്ടെ, ഇതുപോലത്തെ ഒരുപാട് ക്യാരക്ടേഴ്സിലൂടെ അദ്ദേഹം നമുക്ക് ജനപ്രിയനാകുന്നത് അദ്ദേഹത്തിന്റെ ഈ പോരാട്ട വീര്യമാണ്. ആ പോരാട്ട വീര്യത്തിൽ അദ്ദേഹം 100 നിലപാട് പറയുമ്പോൾ നാലോ അഞ്ചോ നിലപാടിനോട് നമുക്ക് വിയോജിപ്പുണ്ടാകാം. അത് അദ്ദേഹത്തോട് തന്നെ പറഞ്ഞാൽ വളരെ ലിസണിങ് ഉള്ളൊരു വ്യക്തി, അതായത് അദ്ദേഹത്തോട് സംവദിക്കാനും അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളവർക്ക് എല്ലാവർക്കും ആണോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ ഒരു സ്പേസും കൊടുക്കുന്ന വ്യക്തിയാണ്. ഇങ്ങനെയല്ലേ രാഷ്ട്രീയ പ്രവർത്തനം മുമ്പോട്ട് പോകേണ്ടത്? അങ്ങനെ ജേർണലിസ്റ്റുകൾ സുരേഷ് ഗോപിക്കെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം മറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. ജേർണലിസ്റ്റുകളുടെ ആ വികാരം മനസ്സിലാക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ശ്രീ സുരേഷ് ഗോപിയുടെ ഒരു പാറ്റേൺ ഇതാണ്. അദ്ദേഹം വളരെ ഹൃദയം കൊണ്ട് ജീവിക്കുന്നതാണ്. അദ്ദേഹത്തോട് ഒരിക്കലെങ്കിലും സംസാരിച്ചിട്ടുള്ളവർക്കറിയാം അദ്ദേഹത്തിന്റെ നന്മ നമുക്ക് തൊട്ടറിയാൻ കഴിയും. സംസാരിക്കുന്ന ടോണിലൂടെ അദ്ദേഹം വളരെ ഇമോഷണലാണ് സംസാരിക്കുമ്പോൾ. ഈ സാധാരണ രാഷ്ട്രീയക്കാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആരെയും മോശമായിട്ട് പറയാനല്ല, എപ്പോഴും ചിരിക്കും. എപ്പോഴും ചിരിക്കാൻ ഒരു മനുഷ്യന് സാധിക്കില്ല. എപ്പോഴും ചിരിക്കാൻ, ഈ രാഷ്ട്രീയക്കാരങ്ങനെ ആകുന്നതിൽ തെറ്റൊന്നുമില്ല. കൂടുതൽ അപ്രോച്ചബിളായി തോന്നും, അവരെ സാധാരണക്കാർ കാണാൻ തോന്നും. ഓൾറെഡി രാഷ്ട്രീയക്കാരോടോ അധികാരത്തിരിക്കുന്നവരോടോ പേടിയുള്ളവർക്ക് ഒരു മന്ദസ്മിതവും ചിരിയും ഒക്കെ കണ്ടാൽ സന്തോഷമേ തോന്നും. അതൊക്കെ നല്ലതാണ്. പക്ഷേ ശ്രീ സുരേഷ് ഗോപി ആ പാറ്റേൺ അല്ല. സുരേഷ് ഗോപി ആ ഒരു പാറ്റേൺ ഉള്ള വ്യക്തിയല്ല. അപ്പൊ സുരേഷ് ഗോപി കുറെ കൂടെ ഒരു നോൺ പൊളിറ്റിക്കൽ പൊളിറ്റീഷ്യനാണ്. അതുകൊണ്ടാണ് ശ്രീ മുകേഷിനെതിരെ, അദ്ദേഹത്തിന് നേരെ എതിരുള്ള പാർട്ടിയാണ് CPM, മുകേഷിനെതിരെ കുറച്ച് വ്യാജ ആരോപണങ്ങൾ നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നു. മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീ 7ഓ 10ഓ പേർക്കെതിരെ വീണ്ടും വീണ്ടും ആരോപണമൊക്കെ ഉന്നയിച്ചിരുന്നു. മുകേഷിന് രാജി വേണമെന്ന് BJPയും കോൺഗ്രസും സമരം ചെയ്യുമ്പോൾ സുരേഷ് ഗോപി വളരെ ദേഷ്യത്തോടു കൂടി ചോദിച്ചതാണ്, എന്തിനാണ് മുകേഷ് രാജിവെക്കേണ്ടത്, മുകേഷിനെതിരെ ഒരു ആരോപണം വന്നല്ലേ ഉള്ളൂ. അതാണ് അതിന്റെ സത്യം, അതാണ് അതിന്റെ നിജസ്ഥിതി. എല്ലാവർക്കും ഉള്ളിന്റെ ഉള്ളിൽ ശരിയാന്നറിയുന്ന നിലപാടും അതാണ്. പക്ഷേ സുരേഷ് ഗോപിക്ക് തന്റെ എതിർ പാർട്ടി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ചൂടാകേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? സുരേഷ് ഗോപിക്ക് ഒന്നെങ്കിൽ രാഷ്ട്രീയമായി കൂടെ ചേർന്ന് നിന്ന് ആ മുകേഷ് രാജിവെക്കട്ടെ എന്ന് പറയാം, അല്ലെങ്കിൽ ഇതൊരു അവസരമാണ്, ഞാൻ എന്റെ നിലപാട് പറയുന്നത് എന്തിനാ, മിണ്ടാതിരുന്നാൽ മതി എന്ന് പറയാം. അമ്മയുടെ മീറ്റിംഗിൽ വന്ന് മോഹൻലാൽ അടക്കമുള്ള കമ്മിറ്റി രാജിവെച്ചതിനെ സുരേഷ് ഗോപി പറഞ്ഞത് ഇവരുടെ കുത്തിന് പിടിച്ച് കഴുത്തിന് പിടിച്ച് തിരിച്ച് ഭരണത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ്. സുരേഷ് ഗോപി പോസിറ്റീവായിട്ടാണ് പറയുന്നത്. പുള്ളിയുടെ എനർജിയും ഊർജ്ജവുമാണ്. അതായത് മോഹൻലാൽ അടക്കമുള്ള താരങ്ങളുടെ കമ്മിറ്റി രാജിവെച്ചതിനെ കുത്തിന് പിടിച്ച് തിരിച്ചു കൊണ്ടുവന്ന് ഇവരെ ഭരണത്തിൽ കയറ്റണമെന്നാണ്. അത് തന്നെയാണ് അതാണ് നല്ല നിലപാട്. അതായത് ആ കമ്മിറ്റി തിരിച്ചു വരണം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ അമ്മയെ ഇഷ്ടപ്പെടുന്നവർക്ക്, മലയാള സിനിമ ഇഷ്ടപ്പെടുന്നവർ പറയാൻ കഴിയും. പക്ഷേ സുരേഷ് ഗോപി പറയുമ്പോൾ അതിന്റെ ഒരു ഭരത്ചന്ദ്രൻ IPS ആയിട്ടേ സുരേഷ് ഗോപിക്ക് പറയാൻ കഴിയും. അത് അദ്ദേഹത്തിന്റെ ഭയങ്കര, ഞാൻ അദ്ദേഹത്തിന്റെ ആരാധകനാണ്, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെയാണ് അത് പറയുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ സുരേഷ് ഗോപിക്കെതിരെ വലിയൊരു ക്യാമ്പയിൻ ഒന്നും നടത്തുന്നത് ശരിയല്ല. അപ്പൊ അല്ലെങ്കിൽ മുമ്പ് നമ്മുടെ നാർക്കോട്ടിക് ജിഹാദിന്റെ വിഷയം വന്നപ്പോൾ പിതാവിന്റെ അരമനയുടെ ഫ്രണ്ടിൽ പോയി ആ വൃത്തികെട്ട വാക്ക്, അതായത് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ആ വൃത്തികെട്ട വാക്ക് എന്നോട് പറയരുതെന്നാണ്. താൻ ബിസ്മി ചൊല്ലി അല്ലെങ്കിൽ മുസ്ലിം പ്രാർത്ഥനകൾ ചൊല്ലി നമ്മുടെ റംസാൻ വ്രതം നോമ്പ് മുറിക്കുന്നവനാണ്, കഴിഞ്ഞ 35 വർഷങ്ങളായിട്ട് നോമ്പെടുക്കുന്നതാണ് എന്ന് പറയാൻ കഴിയുന്ന ഒരു സുരേഷ് ഗോപിയാണ്. അപ്പൊ പുള്ളി അങ്ങനെ പൊളിറ്റിക്കലി കറക്റ്റ് ഒന്നുമല്ല. അമേരിക്കൻ ഭാഷയിൽ പറഞ്ഞാൽ സ്കീമിംഗ് അല്ല. അതായത് ഇന്നത് ചെയ്താൽ ഇവിടെ ഗുണമുണ്ട്, ഇവിടെ ചെയ്താൽ അവിടെ ഗുണമുണ്ട്, അങ്ങനെയൊന്നും വിചാരിക്കുന്ന വ്യക്തിയല്ല. നമ്മുടെ പറഞ്ഞു വന്നപ്പോൾ ഇന്ദിരാഗാന്ധിയെ നമ്മുടെ രാജ്യത്തിന്റെ മാതാവിനെ പോലെയല്ലേ, മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവാണ്. അപ്പൊ ഇതൊക്കെ ഈ തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്നവർക്ക് ഇഷ്ടപ്പെടാത്ത നിലപാടാണ്. പക്ഷേ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയുടെ ഊർജവും ആർജവും അദ്ദേഹത്തിന്റെ മനസ്സിൽ അദ്ദേഹത്തിന് ശരിയും തോന്നുന്ന കാര്യങ്ങൾ ശക്തമായിട്ട് പറയും. ചിലപ്പോൾ മീഡിയക്കാരോട് അദ്ദേഹം ചൂടാവും. അപ്പൊ അത് അദ്ദേഹത്തിന്റെ നന്മയും ബിഹേവിയർ പാറ്റേണുമായി കാണണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. ഈ ഭീഷണിപ്പെടുത്തിയെന്നൊന്നും പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. സുരേഷ് ഗോപി ചേട്ടൻ, ശ്രീ സുരേഷ് ഗോപി സംസാരിക്കുന്നതിന്റെ ഒരു രീതി അതാണ്. അദ്ദേഹത്തിന് എപ്പോഴും സംസാരിക്കുമ്പോൾ പൊളിറ്റിക്കലി കറക്റ്റ് അല്ല. അത് പൊളിറ്റിക്കലി കറക്റ്റ് അല്ലെങ്കിലും ആ മനുഷ്യൻ ജീവിതത്തിൽ വളരെ കറക്റ്റാണ്. അദ്ദേഹം ചെയ്ത സേവന പ്രവർത്തനങ്ങൾ, നാട്ടുകാരെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതൊന്നും ആൾക്കാർ പലപ്പോഴും കാണാറില്ല. എനിക്ക് ഏറ്റവും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു സംഭവം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇദ്ദേഹത്തിനെതിരെ ഷിത എന്ന് പറഞ്ഞൊരു മാധ്യമപ്രവർത്തക 10-12 ക്യാമറകളുടെ ഫ്രണ്ടിൽ വെച്ച് ഷിതയുടെ തോളിത്തട്ടി തമാശക്കാ എന്നെ പെടുത്താൻ നോക്കുകയല്ലേ, അല്ലെങ്കിൽ എന്നെ കുടുക്കാൻ നോക്കുകയല്ലേ എന്ന ഭാവത്തിൽ സുരേഷ് ഗോപി ചെയ്തത് അത് പീഡനമൊന്നും അല്ലെങ്കിൽ ഭയങ്കര മോശം ബിഹേവിയർ ഒന്നും മാടമ്പിത്തരമൊന്നും ഒക്കെ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള മോശം ബിഹേവിയർ ആണെങ്കിൽ 10-12 ക്യാമറയുടെ ഫ്രണ്ട് വെച്ച് കൊടുക്കൂ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യൂ. അപ്പോൾ ശ്രീ സുരേഷ് ഗോപി ആ രീതിയിൽ ജീവിക്കുന്ന ഒരു ഊർജത്തിന്റെ, ഹീസ് എ ബണ്ടിൽ ഓഫ് എനർജിയാണ്. അപ്പോൾ ആ എനർജിയെ പോസിറ്റീവായി നമ്മുടെ കേരളത്തിനും രാജ്യത്തിനും വേണ്ടി ചാനലൈസ് ചെയ്യാൻ നമ്മുടെ ജനതയ്ക്ക്, മാധ്യമങ്ങൾക്ക്, ഡെമോക്രസിക്ക് സാധിക്കണം. ശ്രീ സുരേഷ് ഗോപിക്ക് MP സ്ഥാനവും മന്ത്രിസ്ഥാനവും ഇല്ലെങ്കിൽ ഒരു നഷ്ടവുമില്ല. സുരേഷ് ഗോപി സ്വന്തമായിട്ട് സൂപ്പർ സ്റ്റാറാണ്, സിനിമ ചെയ്ത് ജീവിക്കും. പക്ഷേ ശ്രീ സുരേഷ് ഗോപിയെ കൊണ്ട് പരമാവധി കേരളത്തിന്, നമ്മുടെ നാടിന് ഗുണങ്ങൾ ഉണ്ടാക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. സുരേഷ് ഗോപിയെ പോലൊരു വ്യക്തി കേരളത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള മന്ത്രിയായതിൽ അഭിമാനിക്കുന്ന വ്യക്തിയാണ്, ഭയങ്കര സന്തോഷിക്കുന്ന വ്യക്തിയാണ്. കാര്യം അദ്ദേഹം നമ്മുടെ രാജ്യത്തിന്, കേരളത്തിനൊരു അസറ്റാണ്. അദ്ദേഹത്തെ പോലെ വലിയ സ്ഥാനത്തിരിക്കുന്നവർ, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൊണ്ടല്ല അദ്ദേഹം മന്ത്രിയാകാനും MP ആകാനും വന്നത്. അദ്ദേഹം തൻ്റെ ജീവിതം കൊണ്ട് നമുക്കെന്ന് പറഞ്ഞാൽ പാർട്ടി ഭേദമന്യേ എല്ലാവർക്കും, BJPക്ക്, കോൺഗ്രസിന്, CPMന്, നമ്മുടെ നാടിന് സേവനം ചെയ്യാനാണ്. അതിൽ പ്രത്യയശാസ്ത്രപരമായ നിലപാട് വ്യത്യാസം ഉണ്ടാകാം, അത് അദ്ദേഹത്തോട് സമ്മതിക്കാൻ, തർക്കിക്കാം. പക്ഷേ സുരേഷ് ഗോപിയെ പോലുള്ള സ്റ്റാറുകൾ വരുന്നതിനെ പരമാവധി നമ്മുടെ നാടിന് വേണ്ടി, പൊതുഗുണത്തിന് വേണ്ടി ചാനലൈസ് ചെയ്യാനും മീഡിയക്കാർക്ക് മറ്റും കഴിയണം. അതുകൊണ്ട് മാധ്യമങ്ങളും മാധ്യമങ്ങളിലെ ചില വിഭാഗങ്ങളും സുരേഷ് ഗോപിയും തമ്മിലുള്ള ആ തർക്കം അവസാനിക്കട്ടെ. ശ്രീ സുരേഷ് ഗോപി നമ്മുടെ അസറ്റാണ്. ആ അസറ്റിനെ പ്രോപ്പർലി രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ എല്ലാ ഗുണത്തിന് വേണ്ടിയിട്ട് സുരേഷ് ഗോപിയോട് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യിക്കാനും, അതായത് നമ്മുടെ നാട്, അദ്ദേഹം ഒരു മനുഷ്യനാണല്ലോ, അദ്ദേഹത്തിന് ഒരുപാട് വേറെ തിരക്കുകളുണ്ട്, കുടുംബമുണ്ട്, യാത്രകളുണ്ട്. അദ്ദേഹം അറിയപ്പെടുന്ന സെലിബ്രിറ്റിയാണ്. കേരളത്തിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യയിലാകെ അറിവുള്ളതും നോർത്ത് ഇന്ത്യയിൽ പോലും വളരെ ഒരു ആരാധക ഒക്കെയുള്ള കലാകാരനാണ്. അപ്പോൾ ആ സുരേഷ് ഗോപിയുടെ നന്മകളെ നമ്മൾ തിരിച്ചറിയട്ടെ. അന്ധമായിട്ട് സുരേഷ് ഗോപി എതിർക്കുന്നതിന്റെ ആവശ്യമൊന്നുമില്ല. ശ്രീ സുരേഷ് ഗോപിയെ പോലുള്ളൊരു വ്യക്തി നമ്മുടെ രാജ്യത്തിന്റെ സ്വത്താണ്, നമ്മുടെ സംസ്ഥാനത്തിന്റെ സ്വത്താണ് എന്ന തിരിച്ചറിവിൽ നമുക്ക് എല്ലാവർക്കും പ്രവർത്തിക്കാനാകട്ടെ. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.